പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. രണ്ട് കാര്യങ്ങൾ ഞാൻ അങ്ങയോട് അപേക്ഷിക്കുന്നു, മരണം വരെ എനിക്ക് അവ നിഷേധിക്കരുതേ. സുഭാഷിതങ്ങൾ മുപ്പത് ഏഴ്. സ്നേഹമുള്ളവരെ, സുഭാഷിതങ്ങൾ മുപ്പതാം അധ്യായം ആരംഭിക്കുന്നത് ആഗൂറിന്റെ സൂക്തങ്ങൾ എന്ന തലക്കെട്ടോടുകൂടിയാണ്. മാസായിലെ യാക്കയുടെ മകനായ ആഗൂറിന്റെ വാക്കുകൾ ഇങ്ങനെ പറഞ്ഞാണ് ഈ അധ്യായത്തില് ഓരോ തിരുവചനവും മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ ഏഴാമത്തെ തിരുവചനത്തിൽ നമ്മൾ ഇങ്ങനെയാണ് കാണുന്നത്. ആഗൂർ രണ്ട് കാര്യങ്ങള് ദൈവത്തോട് അപേക്ഷിക്കുകയാണ്. അതെന്തൊക്കെയാണ്? മരണം വരെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നൽകണമേ എന്നാണ് ആഗൂർ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, അസത്യവും വ്യാജവും എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ. അസത്യവും വ്യാജവും, അത് ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന ഒരു പ്രാർത്ഥനയാണ്. കാരണം ദൈവപുത്രനായ ഈശോ മിശിഹ പറഞ്ഞു, ഞാൻ വഴിയും സത്യവും ജീവനുമാണെന്ന്. സത്യത്തിൽ നിന്നുള്ള അകൽച്ച ദൈവത്തിൽ നിന്നുള്ള അകൽച്ച തന്നെയാണ്. സത്യത്തെ സ്നേഹിക്കുന്നവൻ ദൈവത്തെയാണ് സ്നേഹിക്കുന്നത്. അതുകൊണ്ട് സത്യം നമ്മളിൽ നിന്ന് ഇല്ലായ്മ ചെയ്യുവാൻ നമ്മളിൽ പ്രവർത്തിക്കുന്ന രണ്ട് കാര്യങ്ങളാണ് അസത്യവും വ്യാജവും എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആഗൂർ ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അത് എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ എന്നാണ് ആഗൂർ പ്രാർത്ഥിക്കുന്നത്. എന്നിൽ നിന്ന് അകറ്റി നിർത്തണമേ. കാരണം സത്യത്തിലും വ്യാജത്തിലും മനുഷ്യർ പെട്ടുപോകുന്നത് താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങൾ കണ്ടുകൊണ്ടാണ്, പ്രതീക്ഷിച്ചുകൊണ്ടാണ്, അല്ലെങ്കിൽ പലതിനെയും പലരെയും ഭയപ്പെട്ടുകൊണ്ടാണ്, ഈ ലോകത്തിലെ നൈമിഷികമായിട്ടുള്ള സുഖങ്ങളിൽ ആകർഷിക്കപ്പെട്ടിട്ടാണ്. രണ്ടാമത്തെ കാര്യം ആയിട്ട് ആഗൂർ പ്രാർത്ഥിക്കുന്നത് എന്താണ്? അത് ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുതേ എന്നാണ്. തീർച്ചയായിട്ടും സാധാരണ മനുഷ്യരെല്ലാവരും പ്രാർത്ഥിക്കുന്ന കാര്യമാണ് ദാരിദ്ര്യം ഉണ്ടാകരുതേ, ഉണ്ടെങ്കിൽ അത് മാറ്റിത്തരണമേ എന്ന്. എന്നാൽ ആഗൂർ അതോടൊപ്പം പ്രാർത്ഥിക്കുന്ന മറ്റൊരു കാര്യവും കൂടിയുണ്ട്, ദാരിദ്ര്യമോ സമൃദ്ധിയോ എനിക്ക് തരരുത്. സമൃദ്ധി, സമൃദ്ധിക്ക് എന്താണ് കുറ്റം? സമൃദ്ധിയിൽ ഒരപകടമുണ്ട്.
ദാരിദ്ര്യത്തിന്റെ പുറകിലും ഒരപകടമുണ്ട്. അത് ഒൻപതാമത്തെ തിരുവചനത്തിൽ പറയുകയാണ്, ഞാൻ സമൃദ്ധിയിൽ അങ്ങേ അവഗണിക്കുകയും കർത്താവ് ആര് എന്ന് ചോദിക്കുകയും ചെയ്തേക്കാം. അതാണ് സമൃദ്ധി കൂടുമ്പോഴുള്ള അപകടം. സമൃദ്ധി കൂടിക്കഴിഞ്ഞാൽ മനുഷ്യർക്ക് ദൈവത്തെ മറക്കുവാനുള്ള സാധ്യതയുണ്ട്. ദൈവം ആരാണ്? അതായത് സമൃദ്ധിയുണ്ടെങ്കിൽ, സമ്പത്തുണ്ടെങ്കിൽ എല്ലാം എനിക്ക് നേടുവാൻ സാധിക്കും എന്നുള്ള ചിന്ത മനുഷ്യനെ കീഴടക്കുവാനുള്ള സാധ്യത മനസ്സിലാക്കിക്കൊണ്ടാണ് സമൃദ്ധി എനിക്ക് തരരുതേ എന്ന് യാചിക്കുന്നത്. ദാരിദ്ര്യം ദാരിദ്ര്യം ഉണ്ടായാൽ എന്താണ് പ്രശ്നം? ദാരിദ്ര്യം എപ്പോഴും മനുഷ്യനെ അപകടത്തിലേക്ക് നയിക്കുന്നതാണ്, അല്ലെങ്കിൽ മോഷണത്തിലേക്ക്, ദൈവകൽപ്പനകൾ ധിക്കരിക്കാൻ പ്രേരിപ്പിക്കും. ദാരിദ്ര്യം കൊണ്ട് മോഷ്ടിച്ച് ദൈവനാമത്തെ നിന്ദിക്കുകയും ചെയ്തേക്കാം. അപ്പോൾ എന്താണ് ആവശ്യമുള്ളത്? ആവശ്യമുള്ളത് അന്നന്ന് വേണ്ടതാണ്. ആവശ്യത്തിന് ആഹാരം തന്നെന്നെ പോറ്റണമേ എന്ന് വിശുദ്ധനായ വിജ്ഞാനിയായ ആഗൂർ പ്രാർത്ഥിക്കുകയാണ്. സ്നേഹമുള്ളവരെ, നമുക്കും ഈ പ്രാർത്ഥന ഏറ്റെടുക്കാം. നമുക്കും നമ്മുടെ ആത്മീയ ജീവിതത്തിന് ഇവയൊക്കെ ആവശ്യമാണ്. ദാരിദ്ര്യവും സമൃദ്ധിയും അല്ല നമുക്ക് വേണ്ടത്. നമുക്ക് വേണ്ടത് അന്നന്ന് വേണ്ടത്, ഇന്ന് വേണ്ടത് ദൈവം നൽകുമെന്നുള്ള വിശ്വാസവും ദൈവത്തിലുള്ള ആശ്രയമാണ്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നമ്മെല്ലാവരും ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.